ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കെട്ടിയ ലെവലാണല്ലോ അല്ലേ?
ലെവലാണ്, പക്ഷേ ഇത് കേറി ഇത് അവിടെ നോക്കിയേ, കേറി ഇറങ്ങിയാണോ?
ആ ഇല്ല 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 ഇല്ല, അത് കുഴപ്പമില്ല. ആ കയറി ഇറങ്ങി കുഴപ്പമില്ല. നീ ഇതിൽ കയറി ഇറങ്ങി ഇറക്കാതെ അവിടെ താഴ്ത്തിറങ്ങി നീ.
90 ഡിഗ്രിയിൽ നിൽക്കണം സാധനം.
ആ മൈക്കൊക്കെ ഓക്കെ ആയിരിക്കണം കേട്ടോ. ഹലോ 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 ഹലോ. ആ ഇച്ചിരി എക്കോ കയറ്റിട്ടോ കേട്ടോ.
ശരവണ്ണ ഇച്ചിരി പൊക്ക കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി കയറ്റി വെച്ചേക്കാം അല്ലേ?
ആ കയറിട്ടോ. എടാ ദേവി, സംഭവം സ്റ്റേജും പരിപാടിയൊക്കെ ഓക്കെ, കാണാനൊരു ആളും വന്നില്ലോടാ.
ഓ ആ, അത് അയാളെ കയ്യിരിപ്പ് അങ്ങനെയല്ലേ? കഴിഞ്ഞ പ്രാവശ്യം പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ആളുകളെ തേച്ചൊട്ടിച്ച് ഉള്ളത്രയും മുക്കി പോക്കറ്റിട്ടിട്ട് പോയില്ലേ?
ആ
ആര് വരാൻ നാറ്റിച്ചിരിക്കല്ലേ മൊത്തം.
അല്ലേ, ഞാനൊന്ന് അനൗൺസ് ചെയ്യാം, ഈ ആൾക്കാർ വരണമെങ്കിൽ വരട്ടെ.
ഓ ചേച്ചി ചേച്ചി
ഈ പൊന്നാട
ഹലോ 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 ഹലോ, പ്രിയമുള്ള മുടന്തം മുകൾ നിവാസികളെ, ഇന്ന് നമ്മുടെ നാടിൻ്റെ ഒരു സന്തോഷം നിറഞ്ഞ ദിവസമാണ്. മറ്റൊന്നുമല്ല, ഈ നാട്ടിലെ പാവപ്പെട്ടവനായ KP Rajeev എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ 51 പവൻ സ്വർണം കളഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ മകളെ കെട്ടിക്കാൻ വെച്ചിരുന്നായിരുന്നു, അത് നഷ്ടപ്പെട്ടു. പക്ഷേ ആ സ്വർണം കളഞ്ഞു കിട്ടിയ നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സത്യസന്ധനായ നമ്മുടെ PP Saravanan ചേട്ടൻ അതിൽ നിന്നൊരു തരി പോലും അടിച്ചു മാറ്റാതെ ആ സ്വർണം തിരിച്ചേൽപ്പിക്കുന്ന മനോഹരമായ ചടങ്ങാണ് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്.
ആ ആ
ഈ പരിപാടി കൃത്യം 4 മണിക്കാണ്. നമ്മുടെ സ്റ്റേഷനിലെ SI റാണി മാഡത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ സ്വർണം കൈമാറുന്നത്. ആ ചടങ്ങ് കാണുവാൻ ഈ നാട്ടിലെ എല്ലാവരെയും ഞങ്ങൾ ഈ വേദിക്ക് മുമ്പിലേക്ക് ക്ഷണിക്കുകയാണ്.
കൈമാറാൻ പോണേ.
ഹലോ, ഇറങ്ങിയില്ലേ? അയ്യോ, ഇത് 4 മണിക്കാണ് പരിപാടി, 3:30 കഴിഞ്ഞു, നിങ്ങൾ ഇതുവരെ ഇറങ്ങിയില്ലേ? വരണം, എല്ലാവരും വരണം. ശരി ശരി ശരി.
ആ
ആ, എല്ലാം ഓക്കെ ആണോ?
എല്ലാം
എല്ലാം ഓക്കെയാണ്.
എന്താണ് ഇത്? ഇത് ഇത്രയും സമയമായിട്ട് ഒന്നും റെഡിയായില്ലോ, സെറ്റപ്പ് ഒന്നും റെഡിയായില്ലേ?
ഞാൻ വിളിച്ചു, ഒരുപാട് പ്രാവശ്യം വിളിച്ചു.
ആ, എന്നിട്ട്
അപ്പൊ സരള ചേച്ചി പറഞ്ഞു വരണില്ലെന്ന് പറഞ്ഞു.
സരള ചേച്ചിയോ? അതെന്തിന്?
ചേട്ടന്റെ സെറ്റപ്പ് സരള ചേച്ചി.
കൊല്ലും ഞാൻ. അവളെ ആര് വിളിക്കാൻ പറഞ്ഞത്?
ആ പിന്നെ
എടാ, സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അതല്ലെന്ന്. ഇവിടുത്തെ ഈ സ്വീകരണം, ഈ ചടങ്ങിന്റെ സെറ്റപ്പുകളൊക്കെ റെഡിയായോ എന്നാ ചോദിച്ചത്.
ഇവിടത്തെ
അതെല്ലാം റെഡി. പടക്കം, തോരണം.
പടക്കം തോരണമെന്നോ? അപ്പൊ പടക്കം എടുത്ത് നീ വെള്ളത്തിലിട്ടോ? എടാ മണ്ടാ, അയ്യോ, പടക്കം എടുത്ത് വെള്ളത്തിലിട്ടു, ഇനി അത് തോരണം, അതുവരെ കാത്തിരിക്കണോ?
എന്റെ ചേട്ട അതൊന്നുമല്ല, ഇവിടുത്തെ പടക്കം തോരണം, ഈ തോരണങ്ങളൊക്കെ ഇല്ലേ, അലങ്കാരങ്ങളൊക്കെ റെഡിയാണെന്ന്.
തോരനല്ല, വലിച്ചു കെട്ടുന്ന കാര്യം.
എല്ലാം റെഡിയായി.
ആ ചേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, സ്വർണത്തിന്റെ കാര്യം എങ്ങനെ ആ സമയത്താണോ കിട്ടുള്ളൂ?
ഓ, ടെൻഷൻ അടിച്ചിട്ട് വയ്യടോ. ആ, ചോദിച്ചു. സ്വർണത്തിന്റെ കാര്യമൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
അതെ,
അവൻ്റെ കയ്യിൽ അതെല്ലാം ഭദ്രമാണ്.
എന്ത് ചെയ്യുന്നു?
ഉണ്ട്,
സമയമാകുമ്പോൾ അവൻ എന്നെ ഏൽപ്പിക്കും, ഞാനതങ്ങ് കൈമാറുന്നു.
അതെ,
അവൻ തരുവോ?
അതെ പിന്നെ കള്ളനാണെങ്കിൽ അവനെ വിശ്വസിക്കാം,
അവനെ വിശ്വസിക്കാല്ലേ?
പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന സാധനം ഞാൻ കൊടുക്കാതെയാ.
പിന്നെ വിശ്വസിക്കാം.
പക്ഷേ സാറേ, എൻ്റെ കയ്യിലേ എനിക്ക് എന്തേലും തരണം.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ചടങ്ങ് കഴിഞ്ഞ ഉടനെ അതൊക്കെ ഞാൻ റെഡിയാണ്.
എനിക്ക് എന്തേലും തരുമ്പോ ഇത് ഞാൻ അങ്ങോട്ടും തരും.
ആ, അപ്പൊ പിന്നെ വൈകിക്കണ്ട, പരിപാടികളും കൂടെ ആരംഭിച്ചാട്ടെ.
ആരംഭിക്കാം, തുടങ്ങിക്കോ.
ആ അപ്പൊ ഞാനൊന്ന് അനൗൺസ് ചെയ്യാം.
അതെ,
Announce announce
announce.
അത് അതിനു മുമ്പേ നമ്മുടെ SI വരുന്ന കാര്യം ഏർപ്പാടാക്കിയായിരുന്നോ?
ആ SI വരും, എല്ലാം കറക്റ്റാണ്, കൃത്യസമയത്തെത്തും.
എത്തുമല്ലോ.
പുറപ്പെട്ടിട്ടുണ്ടോ അവിടെ നിന്ന്?
ആ, ഓ, ഓക്കെ ഓക്കെ.
ഓക്കെ, ഞാൻ അനൗൺസ് ചെയ്തേക്കേ.
announce announce announce.
ആ, അനൗൺസ് ചെയ്യ, അനൗൺസ് ചെയ്യ. ആളുകൾ കുറവാണ്.
ആള് കൂടട്ടെ, ആള് കൂടട്ടെ.
അല്ല, ഇവിടെ നിന്ന് മൈക്ക് എന്തേ ഇവിടെ?
മൈക്ക് അവിടെ ഉണ്ടായിരുന്നല്ലോ, ഞാനല്ലേ ഇവിടെ മൈക്ക് വെച്ചത്.
നീ അനൗൺസ് ചെയ്യ.
മൈക്ക് എവിടെ?
ആ ഇവിടെ കറുത്ത മൈക്ക് ഉണ്ടായില്ലേ? കറുത്ത മൈക്ക്
ഏത് ഈ
ഇതിലില്ലേ
നീ വല്ലയിടത്ത് എത്തു വെച്ചല്ല മൈക്ക്?
കോഡ്ലെസ് മൈക്കാണോ?
നിങ്ങൾ, ഞാൻ പറ,
ഞാൻ എവിടെ എടുത്തു വെക്കാനാണ്? ഇവിടെ ഞാൻ വെച്ചല്ലേ കോഡ്ലെസ് മൈക്ക്.
ആ
ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ മൈക്ക് ഇവിടെ കൊണ്ട് വെച്ചിരുന്നോ?
വെച്ചിരുന്നോ?
വെച്ചു, ഞാനാ വെച്ചത്.
അനൗൺസ് ചെയ്തു.
ഇത് അനൗൺസ്മെന്റ് ആണോ?
ഇപ്പൊ ഞാൻ അനൗൺസ് ചെയ്തിട്ട് ഇവിടെ വെച്ചാണ്. ആ
അംബികേ, ഇവിടെ വരൂ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത പരിപാടി ചെയ്യരുതെന്ന്. നീ എടുത്തിട്ടുണ്ടോ അതങ്ങോട്ട്? വൃത്തികെട്ട പരിപാടി എവിടെയും കാണിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാണക്കേടാണ് ഇതൊക്കെ.
അത് ഞാൻ വിചാരിച്ചു ബാക്കി വന്നിട്ട് മാറ്റി വെച്ചേക്കണിരിക്കും.
ബാക്കി വെച്ചിട്ട് മാറ്റി വെക്കാൻ എന്താ കുഴിമന്തിക്കകത്തിലെ എല്ലാണോ ബാക്കി വെച്ചിട്ട് മാറ്റി വെക്കുന്നത്?
കൊല്ലം കുറേ ആയില്ലേ നിങ്ങളുടെ കൂടെ നടക്കണം, അതുകൊണ്ടാ.
എന്റെ കൂടെ നടന്നുകൊണ്ടാണോ? എന്നിട്ട് എന്റെ ഈ സ്വഭാവം മാത്രം നീ പഠിച്ചുള്ളൂ, വേറെ ഒന്നും പഠിച്ചില്ല.
ഹലോ പ്രിയമുള്ളവരെ, ചടങ്ങുകൾ കൃത്യം 4 മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്. എല്ലാവരെയും ഈ വേദിക്ക് മുമ്പിലേക്ക് ക്ഷണിക്കുകയാണ്. ചേട്ടാ അവിടെ മാറിയിരിക്കണവരൊക്കെ വാ, ഇവിടെ ആളില്ല, അതാണ് പ്ലീസ്.
ആരൊക്കെ വാ
കടന്നു വരൂ, കടന്നു വരൂ സുഹൃത്തുക്കളെ.
ചേട്ടാ ചേട്ടാ കടയിലൊന്നും ഇപ്പൊ ആരും വരില്ല, ഇവിടെ വന്നിരിക്കും വാ.
ഒന്ന് സുഹൃത്തെ വാ, ഒന്ന് ഇവിടെ ഇരി. നമ്മുടെ
പ്രിയമുള്ളവരെ, ആ ദേ
നാട്ടിലെ ചടങ്ങല്ലേ.
ഇവനൊക്കെ അവിടെ നിൽക്കുക. എടാ ഇങ്ങോട്ട് വാടാ, വന്ന് ചിരിച്ചോണ്ട് വാ.
രമേശാ, ആ വാ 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 വന്നിരിക്ക്. ചെലവയാ ചെലവേട്ടാ ചെലവേട്ടാ ചെലവയാ, അതാ ഇരിക്ക്.
വലിയൊരു സന്തോഷം നിറഞ്ഞ ചടങ്ങാ. ഇവിടെ ഇരി.
ബിരിയാണി ഉണ്ട്, ബിരിയാണി.
ഹലോ എടാ വണ്ടി വന്നിട്ടുണ്ടല്ലോ.
ആ അതെ.
ആ SI sir എത്തി, SI sir എത്തി.
ആ
പടക്കം പൊട്ടിക്കാം, ഞാൻ പടക്കം പൊട്ടിക്കാം, പടക്കം.
അമട്ട് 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 അമട്ട്.
ശരവണൻ ചേട്ടാ, പടക്കം കത്തിക്കണ മുമ്പ് വെടിയേട്ട്.
ആ
വെടി കേട്ടതല്ല, SI sir ഇവന്റെ കർണത്തിട്ട് പൊട്ടിച്ചതാണ്.
നീ എന്താടാ ഇവിടെ?
ഏ
നീ എന്താ ഇവിടെ ഒപ്പിട്ടായിരുന്നോ?
ഒപ്പിട്ടില്ല, വരുന്ന വഴിക്ക് ഒപ്പിട്ടൊരു സോഡ നാരങ്ങാളും കുടിച്ചു.
സ്റ്റേഷനിൽ നിന്ന് ഒപ്പിട്ടായിരുന്നോന്ന്
അല്ല സാറേ, സാറ് സ്റ്റേഷനിൽ നിന്നല്ലേ ഇങ്ങോട്ടേക്ക് വന്നേ, അപ്പൊ ആ രജിസ്റ്ററും കൂടെ കൊണ്ടുവരുമായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് ഒപ്പിടാമായിരുന്നു.
തുറക്കുത്തരം പറയുന്നോടാ.
എന്തിനാടാ നിന്ന് അടി മേടിക്കണം?
ഞാൻ പറഞ്ഞ രജിസ്റ്ററിന്റെ കാര്യം SIക്ക് രജിസ്റ്റർ ആയില്ല, അതുകൊണ്ടാ രജിസ്റ്ററായി
ആ
എന്താ പ്രസിഡന്റ് ഇത്?
എന്ത്
ഇതുപോലെയുള്ള നല്ല ചടങ്ങിനൊക്കെ ഈ ഇതുപോലത്തെ കള്ളന്മാരെയാണോ വിളിക്കുന്നത്?
എന്റെ മാഡം തെറ്റിദ്ധരിക്കരുത്. അവനിപ്പോ മോഷണം പരിപാടിയൊക്കെ നിർത്തി.
നിർത്തി.
അവനിപ്പോ എന്റെ കൂടാണ്.
അതെ
ഞാനിപ്പോ ഒരു ചെറിയ മൈക്ക് സെറ്റ് പരിപാടിയൊക്കെ സൈഡായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ സഹായിയായിട്ട് ഇപ്പൊ അവൻ നിൽക്കുകയാണ്.
അതെ സാറേ,
മറ്റേ പരിപാടി എല്ലാം നിർത്തി. സത്യം.
ഓക്കെ ഓക്കെ, നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം.
ഓക്കെ സാർ, ഞാൻ മാറി നിൽക്കാം.
നിങ്ങൾക്ക് മാറി നിൽക്കും.
ഓ അതെ.
അപ്പൊ നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം. യോഗ നിർവഹത്തിലേക്ക്. അപ്പൊ ഞാൻ ക്ഷണിക്കാം കേട്ടോ. സൈഡിലേക്ക് ഇരുന്നു, സൈഡിലേക്ക് ഇരുന്നു. സാറിനെ ക്ഷണിക്കുമ്പോൾ കയറി വന്നാൽ മതി. ഓക്കെ.
സാറേ അങ്ങോട്ട്
പ്രിയമുള്ളവരെ, യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. ഇതുപോലൊരു ചടങ്ങ് ചരിത്രത്തിൽ ആദ്യമായിരിക്കും. കാരണം നമ്മളെല്ലാവരും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വെറും ചെറ്റയാണ്, അയാള് ഈ നാട് കട്ടുമുടിച്ചവനാണ്, പരമനാരിയാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ സ്വഭാവമാണ് ഇന്നിവിടെ പുറത്തറിയാൻ പോകുന്നത്.
കൈ കൈ കൈ, ബിരിയാണി ഉണ്ട്, ബിരിയാണി.
അപ്പോൾ കളഞ്ഞു കിട്ടിയ 51 പവൻ സ്വർണമാണ് അദ്ദേഹം തിരിച്ചു കൊടുക്കാൻ പോകുന്നത്.
അതെ,
ഏതായാലും നമുക്ക് ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ യോഗത്തിലെ വിശിഷ്ട അതിഥിയായിട്ട് എത്തിയിട്ടുള്ള SI റാണി മാഡത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, ഇരിക്കാം, ഇരിക്കാം.
കയറിക്ക കയറിക്ക. അല്ല കയറിക്കോളൂ. തൊടാമോ തൊടാമോ?
കുറച്ച് മൈക്കൊക്കെ
അടുത്ത സുഹൃത്ത് ചെയ്തു.
ആ അടുത്തായിട്ട് ഇവിടെ 51 പവൻ സ്വർണം നഷ്ടപ്പെട്ട ഒരു പാവപ്പെട്ടവനുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. മറ്റാരുമല്ല, സ്വന്തം മകൾക്ക് വേണ്ടി അവളുടെ കല്യാണത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ച 51 പവൻ നഷ്ടപ്പെട്ട KP രാജീവിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
കൈ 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 കൈ.
KP Rajeev വരൂ വരൂ. അയ്യോ
അവിടെ ഇരിക്കണം, ഇരിക്കണം, ഇരിക്കണം അവിടെ.
എങ്ങനെ സന്തോഷമായല്ലോ അല്ലേ?
സ്വർണം തിരിച്ചു കിട്ടിയെന്ന് അറിഞ്ഞാൽ അതിയായ സന്തോഷമുണ്ട്.
അതിയായ സന്തോഷമായെങ്കിലും എക്സ്പ്രഷൻ ഇങ്ങോട്ട് വരുന്നില്ല. ഇരുന്നോ, കുഴപ്പമില്ല.
അവിടെ ഇരി സാർ.
അടുത്തതായിട്ട് നമ്മുടെ പ്രധാനപ്പെട്ട അതിഥിയാണ്, അതിഥിയല്ല, നമ്മുടെ എല്ലാം എല്ലാമായ ഈ പഞ്ചായത്തിലെ സ്വർണ്ണക്കടത്തുകാരൻ, അയ്യോ സോറി, സ്വർണം തിരിച്ചു കൊടുക്കാനെത്തിയിരിക്കുന്ന നമ്മുടെ പ്രസിഡന്റ് ശരവണ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നന്മയുടെ നിറകുടം. അതെ സാറേ,
പ്രിയമുള്ളവരെ, അടുത്തതായിട്ട് നമ്മുടെ വിശിഷ്ടാതിഥിയെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. നമ്മുടെ SI റാണി മാഡം ഇന്നത്തെ ചടങ്ങിനെ കുറിച്ചും മറ്റു കാര്യങ്ങളും സംസാരിക്കും.
റാണി മേഡമാ, റാണി മേഡം സംസാരിക്കും.
വരൂ റാണി മാഡോ, റാണി മാഡോ. ആ
മൈക്ക് ഇത്തിരൂടെ.
സന്തോഷം കൊണ്ടിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടുത്തവും ഇല്ല.
എടാ അത് മതിയടാ, അത് മതി, അത് കുഴപ്പമില്ല, പുള്ളിക്കാരത്തി
അല്ല, ഞാൻ
കയറത്തില്ല.
ഹലോ ഹലോ,
അതെ, വേദിയിൽ നിന്നും എല്ലാവരും ഒന്ന് ഒഴിഞ്ഞിരിക്കുക, എന്നെ കാണുന്നില്ല ആരും.
ഇങ്ങോട്ട് ഒഴിഞ്ഞു നിൽക്കുക.
ആ, ഞാൻ ഇവിടെ നിന്നോളാം. ശരി.
ഞാൻ
സംസാരിച്ചോളൂ, സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ചടങ്ങിന് എത്താൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇതൊരു സത്യസന്ധതയ്ക്ക് വേണ്ടിയുള്ള ചടങ്ങാണ്. പ്രിയമുള്ളവരെ, സത്യസന്ധത എന്റെ കൂടപ്പിറപ്പാണ്.
ഈ കൂടപ്പുറപ്പെന്ന് പറഞ്ഞ ആണാണോ പെണ്ണാണോ?
ആര്, നീയോ? വീട്ടിൽ ചെന്ന് ചോര്. പിടിച്ച് മാറ്റടാ അവനെ.
എടാ മോനെ മിണ്ടായിരിക്കണം.
എടാ എന്നെ അല്ല, അവനെ പിടിച്ച് മാറ്റാൻ. ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു
ഇടിച്ചിന്റെ സെൻട്രൽ ബോൾട്ട് മാറാത്.
ഈ സത്യസന്ധത എന്റെ കൂടപ്പിറപ്പെന്ന് പറഞ്ഞല്ലോ.
കണ്ടിന്യൂ.
ഈ സത്യസന്ധത പറയുമ്പോൾ ഞാൻ ഓർത്തു പോവുകയാണ് എൻ്റെ കോളേജ് കാലഘട്ടം. നിങ്ങൾക്കറിയാവോ, അന്ന് ഈ നിൽക്കുന്ന SI അല്ല.
ആ അല്ല അല്ല,
അന്ന് എനിക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, ഉടുക്കാൻ വസ്ത്രമില്ല.
അയ്യോ, കോളേജ് പഠിക്കുന്ന സമയത്താ?
അതെ.
ആ കാലഘട്ടത്തിലെ ഫോട്ടോ വല്ലോ കിട്ടുമോ?
മിണ്ടായിരിക്കും സാറേ.
എന്താ
അല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്തൊരു ദാരിദ്ര്യമായിരുന്നു ജീവിതം എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു.
ഇതൊക്കെ? ഓ അങ്ങനെ. ഇതൊക്കെ ഇല്ലെങ്കിലും എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു.
ആ
അത് കേക്കട്ടെ, സ്വർണം പിന്നെ കൊടുക്കാം.
കുറച്ചുനാൾ ഞങ്ങൾ പ്രണയിച്ച് നടന്നു.
ആ
ഓഹോ.
കാറിലും പാർക്കിലും ബീച്ചിലും അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ. അവസാനം ഞാൻ തിരിച്ചറിഞ്ഞു അവൻ സത്യസന്ധനല്ലാന്ന്. അവൻ ഞാൻ നൈസായിട്ട് ഒഴിവാക്കി.
അതാ.
അങ്ങനെ എത്ര എത്ര പ്രണയങ്ങൾ സത്യസന്ധമല്ലാതെ ഞാൻ നൈസായിട്ട് തേച്ചിരിക്കുന്നു. എൻ്റെ കോളേജ് കാലഘട്ടം പൂർത്തിയായപ്പോൾ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി. ആ കോളേജിൽ പഠിച്ചിരുന്ന മുഴുവൻ ആൺകുട്ടികൾക്കും സത്യസന്ധതയില്ലാന്ന്.
ആ
വെറും തേപ്പോട്ടിയല്ല, ചിരട്ട തേപ്പോട്ടിയാണ്.
ഒടുവിൽ സത്യവാൻ എന്ന ചെറുപ്പക്കാരനെ ഞാൻ കല്യാണം കഴിച്ചു.
ആ
ഈ ഒടുവിൽ സത്യവാനല്ലല്ലോ, ഒടുവിൽ ഉണ്ണികൃഷ്ണനല്ലേ മാഡം?
ഉണ്ണി.
പോയി മരത്തിന്റെ പുറകിലേക്ക് പൊക്കോ.
അതുകൊണ്ട് ഞാൻ ശക്തമായിട്ട് പറയുന്നു, ഈ സമൂഹത്തിൽ ഈ പഞ്ചായത്തിൽ ഏവനെങ്കിലും തേപ്പ് കാണിച്ചോ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും, നിന്നെയൊക്കെ ഞാൻ ശരിയാക്കോടാ.
ആ
Madam madam cool, madam cool.
മനസ്സിലായോ? സത്യസന്ധത അതാണ്, അതാണ് ഏറ്റവും വലിയ ആവശ്യം.
മേഡത്തിന്റെ BP കൂട്ടാതെ
അല്ല മാഡം, ചടങ്ങിലേക്ക് കിടക്കാം. ഇന്നത്തെ ചടങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്കാണ് കിടക്കുന്നത്. മറ്റൊന്നുമല്ല, 51 പവൻ നഷ്ടപ്പെട്ട KP രാജീവിന് ഇതാ പഞ്ചായത്ത് പ്രസിഡന്റ് ആ സ്വർണം തിരിച്ചേൽപ്പിക്കാൻ പോവുകയാണ്.
അതെ.
സ്വർണം സ്വീകരിക്കുന്നതിനായിട്ട് രാജീവ് എന്നെ ക്ഷണിക്കുന്നു. രാജീവ് പ്ലീസ്. സ്വർണം നൽകുന്നതിനായിട്ട് SI സാറിനെ.
ഒരു മിനിറ്റ് എടാ, ആ സ്വർണ്ണം ഇങ്ങനെ
മേടിച്ചു കൊടു, മേടിച്ചു കൊടു, മേടിച്ചു.
എനിക്കെന്തെങ്കിലും താ.
നിനക്ക് എന്തെങ്കിലും തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഈ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ തരാം.
അല്ല, ഇത് തന്നിട്ട് ഇത് എങ്ങനെ തരുള്ളൂ?
എടാ, എന്തെങ്കിലും ഞാൻ തരാമെന്ന്.
എന്തെങ്കിലും തന്നാ പോരാ, 10,000 രൂപ എനിക്ക് വേണം. ആ ആ
10,000 രൂപയോ? നീ എന്തോ കണ്ണിച്ചോരയില്ലാതെ സംസാരിക്കുന്നത്. എടാ, ഇതിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത് ആരാണ്?
ചേട്ടനാ,
രാജീവിന്റെ വീട്ടിൽ ഈ സ്വർണ്ണമുണ്ട്, അത് എവിടെയാണ് ഇരിക്കുന്നത്? രാജീവിന്റെ വീടിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇതെല്ലാം സെറ്റ് ചെയ്ത് പറഞ്ഞു തന്നതിനെ ആ ജനലിന്റെ കമ്പി വളച്ച് ഉത്സവെന്നും പറഞ്ഞ് അതിനകത്ത് തള്ളിവിട്ടത് ഞാനല്ലേ?
നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തെങ്കിൽ ഉത്സവം എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ പോയി എടുത്താൽ പോരായിരുന്നു. ഇത് ഞാൻ തന്നെയല്ലേ എടുത്തത്.
എടാ, ഞാൻ അങ്ങോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ എന്നെ ആരെങ്കിലും തിരിച്ചറിയത്തില്ലേ? ഞാൻ ഈ പഞ്ചായത്തിൽ നിലയും വിലയുള്ള ഒരാളല്ലേ?
അതെ.
നിന്റെ പേരാണെ ഓൾറെഡി ചീഞ്ഞ് നാറി നിൽക്കുകയല്ലേ?
ആ,
അപ്പൊ പിന്നെ നിന്നെ പറഞ്ഞു വിട്ടോണ്ട് അതിനല്ലേ നിന്നെ പറഞ്ഞു വിട്ടത്?
എൻ്റെ പേര് ചീഞ്ഞ് നാറിക്കുവാണെങ്കിൽ 10,000 രൂപ തരാതെ ഇത് ഞാൻ തരത്തില്ല.
അതന്നെ വർത്താനമാ.
അത് ഞാൻ തരത്തില്ല.
ആ പറഞ്ഞ ശരിയാകത്തില്ല.
എന്താ പ്രസിഡന്റ്?
എന്താ സ്വർണം അതെങ്ങനെ ശരിയാവുന്നത്?
പ്രസിഡന്റ് എന്ത് പറ്റി പറ. എന്താ?
എന്റെ മാഡം, നിങ്ങളൊന്ന് കേൾക്കണം. ഈ രാജീവിന്റെ വീട്ടിൽ ഈ സ്വർണ്ണം ഇരിക്കും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അവന്റെ വീട്ടിലെ ഏത് മുറിയിലാണ്, ഏത് ബാഗിലാണ് ആ വീടിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ഇവനെ ഞാൻ ആ കമ്പി വളച്ച് ഉത്സവം പറഞ്ഞ് ഈ വീടിനകത്ത് കയറ്റിയ ഞാനാണ്. അവൻ എന്തെങ്കിലും കൊടുക്കാമെന്നും പറഞ്ഞാണ് ഞാൻ ഇവനെ കയറ്റിയത്. ഇപ്പൊ 10,000 രൂപ ചോദിക്കുന്നു.
എടാ പൊട്ടൻ പ്രസിഡന്റ്, ഉള്ളത് മുഴുവൻ പോലീസിന്റെ മുമ്പിലാണല്ലോ തുറന്ന് പറയണത്.
അതിന് പോലീസല്ലല്ലോ, SI അല്ലേ?
SI എന്ന പോലീസല്ലേ?
അപ്പൊ കള്ളനും കള്ളന് കഞ്ഞി വെച്ചവനും എന്റെ മുന്നിലെത്തിയ സ്ഥിതിക്ക് എങ്ങനെ പ്രസിഡന്റ്
മാസ്റ്റർ പ്ലാൻ പൊളിഞ്ഞ സ്ഥിതിക്ക് പോകാം.
പോവാ? വിലങ്ങെടുക്കണോ?
ആ വിലങ്ങ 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 ഞാനിവിടെ ഇവിടെ വെച്ച് കാണുന്നില്ല.
എവിടാ? ഇവിടെ ഒരു വിലങ്ങ് സൂക്ഷിക്കാൻ പോലെ തനിക്ക് കഴിവില്ലേ?
വിലങ്ങ ഞാൻ എന്റെ നടു വിലങ്ങിയിരിക്കുന്നതുകൊണ്ട് ഞാനത് നോക്കിയില്ല, ശ്രദ്ധിച്ചില്ല.
ഓ, ഈ വിലങ്ങ എവിടാ?
വിലങ്ങ എവിടെ? എവിടെ വായി നോക്കി തപ്പണോന്ന്. വിലങ്ങ എവിടാന്ന്
മാഡം, നിങ്ങൾ വിലങ്ങ് കൊണ്ടുവന്നായിരുന്നോ?
ആ പിന്നെ ഇല്ലേ?
ഞാൻ കൊണ്ടുവന്നു.
എന്നാ പിന്നെ വേറെ എങ്ങും തപ്പണ്ട.
ആ
അംബികേ കൊടു.
ഓ എന്റെ ദൈവമേ, വീട്ടിലെ പട്ടിക്കുഞ്ഞിനെ പൂട്ടിടാന്ന് പറഞ്ഞ് എടുത്ത് പിടിച്ചായിരുന്നു.
പട്ടിക്കുഞ്ഞിനെ വല്ല കുറ്റം ചെയ്തോ വിലങ്ങ് കൊണ്ടുപോകാൻ?
വാടോ ഇങ്ങോട്ട്.
ദേ എല്ലാവരും കൊരവിടുന്നു.
അത് കൊരവെടുത്തതല്ല, നാട്ടുകാർ കൂവുന്നതാ.
പിന്നെ?
Comedy Masters, Comedy Masters, Comedy Masters.